ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന രണ്ട് കേക്കെന്ന് പറയുന്നത് ഒന്ന് ബ്രൈഡ് ടു ബിയും ഒന്ന് ആനിവേഴ്സറിയും, അങ്ങനെയുള്ള രണ്ട് കേക്കാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ബട്ടർ സ്കോച്ചാണ്. അപ്പോൾ ഞാൻ മിക്കവാറും ഡെക്കറേഷനല്ലേ കാണിക്കുന്നത്, അപ്പോൾ ഇത് ഫില്ലിങ് കൊടുക്കുന്നതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല ഹൈറ്റ് കിട്ടുന്ന രീതിയിലാണ് കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. 3 നല്ല തിക്കായിട്ടുള്ള ലെയർ തന്നെയാണ്. അപ്പോൾ ക്രീമിലേക്ക് കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അതാണ് ലെയറിൽ കൊടുക്കുന്നത്. പിന്നെ ഷുഗർ സിറപ്പിലും ഒരു ഡ്രോപ്പ് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതെനിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായി കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പ്രലേനും മിൽക്ക് മെയ്ഡും വൈറ്റ് ചോക്കോ ചിപ്സും കൂടിയാണ് ലെയറിൽ കൊടുക്കുന്നത്. 3 ലെയറും കൊടുത്ത് ഇതേപോലെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ കേക്ക് ചെയ്താലും ഒന്ന് ക്രം കോട്ട് ചെയ്ത ശേഷം മാത്രമേ അടുത്ത് ക്രീം കൊടുത്തൊന്ന് ഐസിങ് ചെയ്തെടുക്കാറുള്ളൂ. സാധാരണ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റിൽ, അതായത് ഞാൻ കേക്ക് പഠിച്ചു തുടങ്ങിയ സമയത്ത് ക്രം കോട്ടിങ് ഇല്ലാതെ, അത് അന്ന് അറിയാൻ വയ്യാത്ത സമയത്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ക്രം കോട്ടിങ് കൊടുക്കാതെ ഡയറക്റ്റ് തന്നെ ക്രീം കൊടുത്തിട്ടൊന്ന് ഐസിങ് ചെയ്തെടുത്ത് നോക്കി. പക്ഷേ എങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുത്തിരുന്നാലും അതിൻ്റെ അല്പമെങ്കിലും പൊടി ഈ ക്രീമിലേക്കൊന്നായിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ചെറുതായിട്ടെങ്കിലും അതിൻ്റെ ആ ഒരു കേക്കിൻ്റെ പൊടി കാണാറുണ്ട്. അത് നല്ല വൃത്തികേടാണ്. അപ്പോൾ അതിനുശേഷം പിന്നെയൊക്കെ ഞാൻ കുറേ ഇങ്ങനെ സെർച്ച് ചെയ്തൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നോക്കുമല്ലോ എങ്ങനെ അത് മാറ്റാമെന്നുള്ളതൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി പഠിച്ച സമയത്താണ് ഇതേപോലെ ക്രം കോട്ടിങ് ചെയ്തിട്ട് നമ്മൾ അടുത്ത് കോട്ടിങ് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് ഞാൻ അങ്ങനെ ചെയ്ത് ശീലിച്ചത് കൊണ്ടായിരിക്കും ഇപ്പോഴും ഞാനത് ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം മാത്രമേ അടുത്ത ഐസിങ് കൊടുക്കാറുള്ളൂ. അതെനിക്ക് എത്ര ഇപ്പോൾ കുറച്ച് വർഷം കൊണ്ട് ഞാൻ ചെയ്യണുണ്ട്, എന്നാലും ഞാൻ ഇപ്പോഴും അങ്ങനെ ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം മാത്രമേ അടുത്ത ക്രീം കൊടുക്കാറുള്ളൂ. എനിക്കതെന്തോ അത് അന്നേ ശീലിച്ചത് കൊണ്ടായിരിക്കാം, അതാണ് എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. കേക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും ക്രം കോട്ടിങ് നിർബന്ധമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് അത്രയും ഈസിയാണ്. അടുത്ത് നമ്മൾ ആ കോട്ടിങ് കൊടുത്ത് കേക്കൊന്ന് കവർ ചെയ്തെടുക്കുന്നതിന് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ടെൻഷനേ ഇല്ല. ക്രംസ് പുറത്ത് ഈ ക്രീമുമായിട്ട് മിക്സ് ആവോ അങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഐസിങ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മൾ ആ മറ്റേത് നമ്മൾ ക്രീം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ക്രംസും കൂടി ഇതിനോട്ട് മിക്സ് ആവുമെന്നൊരു പേടിയോട് ആയിരിക്കും ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, നമുക്ക് ആ ക്രംസ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന ക്രീമുണ്ടല്ലോ അതുമായിട്ട് അങ്ങ് ചേർന്നങ്ങിരുന്നോളും. പിന്നെ ഈ ക്രീമുമായിട്ട് പെട്ടെന്നങ്ങ് മിക്സ് ആവില്ല. മാത്രമല്ല നമ്മളൊന്ന് ഒരു 10 15 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് കുറച്ചും കൂടെ ഒന്ന് തണുപ്പും കൂടെ അടിക്കുമ്പോഴത്തേക്കും അതൊന്ന് സെറ്റായിട്ടായിരിക്കും പിന്നെ നമ്മൾ ഈ ക്രീം കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ലാതെ രണ്ടാമത്തെ ഐസിങ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മൾ ക്രം കോട്ടിങ് ചെയ്യുമ്പോൾ ആ കേക്ക് ഒരു ഷേപ്പൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ റൗണ്ടാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പൊക്കെ ഒന്നായി വരും. ചെറിയ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവും, അത് നമ്മൾ അടുത്ത ഐസിങ്ങിൽ റെഡിയാക്കി എടുക്കും. എന്നാലും ഏകദേശം ഒരു കേക്കിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളും, സ്ക്വയർ ആണെങ്കിൽ അതങ്ങനെ ഏത് ഷേപ്പാണോ അത് കറക്റ്റ് ആ ഒരു ക്രം കോട്ടിങ്ങിലാണ് എനിക്ക് തോന്നുന്നത് കേക്കിൻ്റെ ഒരു ഷേപ്പായി വരുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് കൊടുക്കുന്നത് കറക്റ്റ് ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വരുത്തിയെടുക്കുന്നത്. ഫസ്റ്റിലത്തെ നമ്മൾ ക്രം കോട്ടിങ് ഫിനിഷിങ് ആയിട്ട് ചെയ്യുന്നില്ലെങ്കിലും ഏകദേശം ഒരു കേക്കിൻ്റെ ഒരു രൂപമൊക്കെ ആയി വരുന്നത് ആ ക്രം കോട്ടിങ്ങിലാണ്. പിന്നെയുള്ളൊരു കാര്യം, രണ്ടാമത് നമ്മൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് ക്രീം എടുത്തിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് ക്രീം കേക്കിലേക്ക് കൊടുക്കുന്നേക്കാളും ഒരു നോസിലിട്ടതിന് ശേഷം, എനിക്ക് തോന്നുന്ന ഒരു ഫ്ലവർ നോസിലിട്ടതായി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെയുള്ളൊരു നോസിലിട്ടതിന് ശേഷം അതിൽ കൂടി വരുന്ന ക്രീമെന്ന് പറയുമ്പം കട്ടി കുറഞ്ഞ രീതിയിലായിരിക്കും വരുന്നത്. നമ്മൾ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം കട്ട് ചെയ്യുമ്പോൾ നല്ലൊരു കുറച്ചും കൂടി ഒരു വലുതായിട്ടായിരിക്കും വരുന്നത്. ഇത് കുറച്ച് നൈസായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റിനുള്ള ക്രീം മാത്രമേ ആ കേക്കിൽ വരുള്ളൂ. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഡയറക്റ്റ് ക്രീം ഇട്ട് ചെയ്യുന്നതിനേക്കാളും നോസിലിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. രണ്ടാമത് കോട്ടിങ് കൊടുക്കുന്ന സമയത്ത് ഏകദേശം ക്രീം കൊടുത്തൊന്ന് സെറ്റാക്കി ഒന്ന് പാലറ്റ് നൈഫ് കൊണ്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് എടുത്ത ശേഷം പിന്നെ നമ്മളത് മാറ്റിയതിന് ശേഷം കാർഡല്ലേ യൂസ് ചെയ്യുന്നത്. മിക്കവാറും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. കാർഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം കാർഡ് കൊണ്ട് സൈഡെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം മുകൾ വശത്ത് അല്പം ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സൈഡിലേക്കുള്ള ക്രീമെല്ലാം ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വന്ന് നിൽപ്പുണ്ടാവും. അതിന് ജസ്റ്റ് പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും കാർഡ് യൂസ് ചെയ്ത് സൈഡ് ക്ലിയർ ആക്കിയിട്ട് വീണ്ടും മുകൾ ഭാഗം ഒന്ന് ക്ലിയർ ആക്കി അങ്ങനെ ഒരു 2-3 പ്രാവശ്യം നമ്മൾ അങ്ങനെ കാർഡ് കൊണ്ട് സൈഡിലും പാലറ്റ് നൈഫ് യൂസ് ചെയ്തിട്ട് മുകളിലും ആ ക്രീം ഒന്ന് എടുത്ത് മാറ്റി വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്കൊരു 3 പ്രാവശ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ കേക്ക് ഏകദേശം നല്ല ഫിനിഷായി തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് വൈറ്റ് ക്രീം കൊണ്ടൊന്ന് കവർ ചെയ്ത ശേഷം രണ്ടാമത് ഇതേപോലെ ലൈറ്റായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു തിന്നായിട്ടുള്ള ലെയറിൽ ഞാൻ കുറച്ച് ഗ്രീനല്ല ബ്ലൂ കളർ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതാണ് ഒന്ന് വീണ്ടും ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് ക്രീം ഒന്ന് കവർ ചെയ്ത ശേഷം, അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്, കുറച്ച് ഒരു 10-15 മിനിറ്റ് വീണ്ടും നമ്മളൊന്ന് കേക്ക് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം രണ്ടാമത് ഇതേപോലെ കളർ ക്രീം കൊടുക്കുകയാണെങ്കിൽ രണ്ടും തമ്മിൽ മിക്സ് ആവില്ല. അല്ല, നമ്മൾ ചെയ്തൊക്കെ പ്രാക്ടീസ് വന്നിട്ടുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ചെയ്ത ശേഷം തന്നെ വീണ്ടും ചെയ്ത് കൊടുക്കുന്നതിലും കുഴപ്പമില്ല. രണ്ടും തമ്മിൽ ടച്ച് ആവരുത്. നമ്മൾ പാലറ്റ് നൈഫോ കാർഡോ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാതിരുന്നാൽ രണ്ട് ക്രീമും തമ്മിൽ മിക്സ് ആവാതിരിക്കും. ഇല്ലെങ്കിൽ ആ വൈറ്റ് ക്രീമിലേക്ക് ടച്ചായി കഴിഞ്ഞാൽ അതും ഇതും കൂടി അങ്ങ് മിക്സായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം മുകൾ വശം വീണ്ടും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും ഞാൻ പറഞ്ഞില്ലേ 2-3 പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് തന്നെ കേക്ക് ഏകദേശം നല്ല രീതിയിൽ ഫിനിഷായി വരും. അതുപോലെ തന്നെ ബോർഡ് എപ്പോഴും ക്ലീൻ ആയിട്ടുണ്ടായിരിക്കും. ക്രം കോട്ടിങ് കഴിഞ്ഞ ശേഷം ഒന്ന് ക്ലീൻ ആക്കി എടുത്ത ശേഷം രണ്ടാമത് നമ്മൾ ക്രീം കൊടുക്കുന്ന സമയത്തും അത് കഴിഞ്ഞതിന് ശേഷം ബോർഡ് നല്ല രീതിയിലൊന്ന് നീറ്റാക്കി ഇടണം. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ ബോർഡിലൊക്കെ ക്രീം ഇരിക്കുന്നത് അതൊരു ഭംഗിക്കുറവ് തന്നെയാണ്. നല്ല രീതിയിലൊന്ന് ബോർഡ് ക്ലീനാക്കിയ ശേഷം നമുക്ക് എന്താണോ ഡിസൈൻ കൊടുക്കാനുള്ളത് അത് കൊടുക്കാം. ഞാനിതേപോലെ പാലറ്റ് നൈഫല്ല ഓയിൽ ബ്രഷ് കൊണ്ട് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു സൈഡിലേക്കാണ് ഫ്ലവർ വരുന്നത്. അതുകൊണ്ട് ഞാൻ ആ ലൈൻസ് എല്ലാം കൂടി ഒരു വശത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. കേക്ക് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രീമിൽ കുറച്ച് മാത്രമേ കളർ ആഡ് ചെയ്തിട്ടുള്ളൂ. ഒരു ലൈറ്റ് കളറാണ് കേക്കിന് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ കുറച്ചും കൂടി ഡാർക്ക് ആക്കിയിട്ടാണ് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലവറല്ല, ഷെൽ നോസിൽ കൊണ്ടുള്ള ഒരു ഡിസൈനാണ് ആ ബ്ലൂ കളറിൽ കൊടുക്കുന്നത്. പിങ്ക് കളർ വെച്ചിട്ടാണ് ഫ്ലവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഫ്ലവർ കൊടുത്ത ശേഷം അതിൻ്റെ ആ ഇടഭാഗങ്ങളിലെല്ലാം ഇതേപോലെ ഈ നോസിൽ കൊണ്ടും കൂടി ഒരു ബോൾസ് പോലെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളൊരു കേക്കിൻ്റെ ഫോട്ടോയാണ് കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ട് അതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമർ വേറെ ആരുമല്ല, എൻ്റെ ഫേവറേറ്റ് കസ്റ്റമറിൽ ഒരാളായ സജനയാണ്. സജനയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കാണ്. അതെല്ലാം റെഡിയാക്കി മാറ്ററും കൂടി എഴുതിയൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ചെയ്യാനുണ്ടായിരുന്നത് ഒരു ബ്രൈഡ് ടു ബി കേക്കായിരുന്നു. അപ്പോൾ ഇതിൽ കസ്റ്റമർ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്ക്വയർ ആയിരിക്കണം, കേക്ക് സ്ക്വയർ ആയിരിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടോപ്പർ വെക്കണം എന്ന് വിചാരിച്ചു. ബ്രൈഡ് ടു ബിയുടെ ഒരു ടോപ്പറും വെക്കാം. അപ്പോൾ ഞാൻ സ്ക്വയർ കേക്ക് ആയതുകൊണ്ട് തന്നെ എന്ത് ഡിസൈൻ കൊടുക്കുമെന്ന് എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു. റൗണ്ട് കേക്കാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സ്ക്വയറിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈൻ എനിക്ക് അത്ര പെട്ടെന്ന് നോക്കിയാലൊന്നും സാധാരണ കിട്ടാറില്ല ഈ സ്ക്വയർ കേക്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുള്ളായിട്ട് ഫുള്ള് കവറായിട്ട് ഫ്ലവർ വരുന്ന രീതിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ ആദ്യം ലൈറ്റ് പിങ്ക് കൊണ്ടൊന്ന് കേക്ക് കവർ ചെയ്തെടുത്ത ശേഷം ആ കളർ കൊണ്ട് തന്നെയാണ് കുറച്ച് ഫ്ലവേഴ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് തന്നെ കുറച്ചും കൂടി കളറൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് കുറച്ചും ഒന്ന് ഡാർക്കാക്കി. ഒരുപാട് ഡാർക്കല്ല, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഫസ്റ്റ് ചെയ്തതിനേക്കാളും കുറച്ചും കൂടി കളർ വ്യത്യാസം വരുത്തിയിട്ട് വീണ്ടും ഒന്ന് കുറച്ച് ഫ്ലവറും കൂടി കൊടുത്തിട്ട് പിന്നെ അതിൽ തന്നെ കുറച്ചും കൂടി 2 ഡ്രോപ്പും കൂടി കൊടുത്തപ്പോഴത്തേക്കും കുറച്ചും കൂടി കളർ കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഷെൽ നോസിൽ കൊണ്ട് ഇതേപോലെ ഒരു ഫ്ലവർ ഞാൻ ആദ്യം ചെയ്ത് നോക്കി. ആ ഒരു ബോൾ മാത്രമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ഞാൻ ആ ഒരു ഫ്ലവർ പോലെ ഇങ്ങനെ റൗണ്ടിനൊന്ന് വരച്ചു കൊടുത്തപ്പോഴത്തേക്കും അതെനിക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ബാക്കി മറ്റേ ആദ്യം ചെയ്തിട്ടുള്ള ഫ്ലവർ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയതുകൊണ്ട് അതിൽ നിന്ന് 2-3 എണ്ണം എടുത്ത് മാറ്റിയിട്ട് ഈ ഷെൽ നോസിലുണ്ട് ഡിസൈനാണ് പിന്നെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഭംഗിയെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ ഷെൽ നോസിലിൻ്റെ തന്നെ ചെറിയ നോസിൽ വെച്ചിട്ട് ഒന്നും കൂടി കുറച്ച് ഫ്ലവറും കുറച്ച് ബോൾസും കൂടി അതും കൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടിയിട്ട് കുറച്ച് ഗോൾഡിൻ്റെ ഷുഗർ ബോൾസ് വലുതും ചെറുതുമായിട്ടുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് അതും കൂടി ഒന്ന് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കേക്ക് ഏകദേശം ഫിനിഷായി വന്ന സമയത്ത് ഇതിൻ്റെ ടോപ്പർ എനിക്ക് തോന്നി അതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ച് കൂടുതൽ ഭംഗി ഉണ്ടാവുക എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ താല്പര്യമല്ലല്ലോ, കസ്റ്റമറിന് എങ്ങനെയാണ് അത് ഇഷ്ടപ്പെടുക എന്ന് നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ആദ്യം അതിങ്ങനെ കുത്തി നിർത്തിയതിന് ശേഷം ഒരു ഫോട്ടോ എടുത്ത് കസ്റ്റമറിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതങ്ങനെ നിർത്താം, ഇല്ലെങ്കിൽ അത് സെൻറ്ററിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മളത് ഇട്ട് കൊടുത്തതിന് ശേഷം കസ്റ്റമറിന് ഇഷ്ടപ്പെടാതെ രണ്ടാമത് നമ്മളത് എടുത്ത് മാറ്റുകയാണെങ്കിൽ അവിടുത്തെ ക്രീമൊക്കെ പോയിട്ട് അവിടെ അത് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത് നമുക്കത് ഫിനിഷ് ചെയ്തെടുക്കുന്നതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം അത് കുത്തി നിർത്തിയതിന് ശേഷം ഒന്ന് ഫോട്ടോ ഇട്ട് കൊടുത്തു. അപ്പോൾ അവർക്കത് വേണ്ട, അത് മാറ്റിയിട്ട് സെൻറ്ററിൽ ഇങ്ങനെ ഇടുന്ന രീതിയിൽ ഇടുന്നതായിരിക്കും ഭംഗിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് അങ്ങനെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ ഈ രണ്ട് കേക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമായെന്ന് തോന്നിയാൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്.